കോൺഗ്രസിന്റെ ഗുജറാത്ത് ഘടകം അടിമുടി ഉടച്ചുവാർക്കാൻ ഒരുങ്ങുകയാണ് എ ഐ സി സി. ഇതിന്റെ ഭാഗമായി നാളെയും മറ്റന്നാളും രാഹുൽ ഗാന്ധി ഗുജറാത്തിലുണ്ടാകും. ആരാവല്ലി ജില്ലയിലെ മൊദസയിൽ ഡി സി സി ശാക്തീകരണ യോഗങ്ങളിൽ പങ്കെടുക്കും. പാർട്ടിയിലെ ഒറ്റുകാരെ പുറത്താക്കുമെന്നാണ് സൂചന. ബി ജെ പിയുടെ സ്ലീപ്പ് സെൽ കോൺഗ്രസിനകത്ത് അനുവദിക്കില്ലെന്ന കടുത്ത നിലപാടിലാണ് രാഹുൽ. വിശ്വസ്തരല്ലാത്ത നേതാക്കളുടെ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. അവരെ സസ്പെൻഡ് ചെയ്യുന്നതടക്കം നടപടിയിലേക്ക് കടന്നേക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഗുജറാത്ത് തിരിച്ചുപിടിക്കുമെന്ന് അഹമ്മദാബാദിലെ എ ഐ സി സി സമ്മേളനത്തിൽ പ്രമേയം പാസാക്കിയിരുന്നു. ഡി സി സികൾ ശക്തിപ്പെടുത്തുന്ന നടപടി ഗുജറാത്തിൽ നിന്ന് ആരംഭിക്കുമെന്നും നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ഏപ്രിൽ ഒൻപതിന് പ്രമേയം പാസായി ദിവസങ്ങൾക്കകം തന്നെ രാഹുൽ നേരിട്ടിറങ്ങുന്നത് നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ള കൃത്യമായ സന്ദേശമാണ്. പ്രവർത്തിക്കാൻ വയ്യെങ്കിൽ വിരമിച്ച് വിശ്രമ ജീവിതത്തിലേക്ക് മാറണമെന്ന എ ഐ സി സി സമ്മേളനത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ താക്കീതുമുണ്ട്. പാർട്ടി പ്രവർത്തനങ്ങളിൽ സഹായിക്കാൻ തയ്യാറാകാത്തവർ വിശ്രമം തിരഞ്ഞെടുക്കണം. ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാത്തവർ വിരമിക്കണമെന്നും പരാമർശിച്ചിരുന്നു. ഡി സി സി പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നിയമന നടപടികൾക്ക് മേൽനോട്ടം വഹിക്കാൻ നാൽപ്പത്തിയൊന്നംഗ നിരീക്ഷകരെ എ ഐ സി സി നിയമിച്ചു. A I C C P C C നേതാക്കളാണ് നിരീക്ഷകർ. A I C C general secretary K C വേണുഗോപാലും ഈ കാര്യം വ്യക്തമാക്കിയിരുന്നു. പാർട്ടിയുടെ പുനരുജ്ജീവനം ഡി സി സി തലത്തിൽ നിന്ന് തുടങ്ങും. ഡി സി സി അധ്യക്ഷന്മാർക്ക് കൂടുതൽ അധികാരം നൽകും. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ ക്ഷണിതാക്കളാകാനും ആലോചനയുണ്ട്. സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതും ആലോചിക്കുന്നു. ഡി സി സി അധ്യക്ഷ തിരഞ്ഞെടുപ്പിന് എല്ലാ ജില്ലകളിലും അഞ്ചംഗ സമിതി രൂപീകരിച്ചേക്കും. സബർമതി നദിക്കരയിലെ വേദിയിൽ നടക്കുന്ന എ ഐ സി സി സമ്മേളനം മാർഗരേഖ തയ്യാറാക്കാൻ സാധ്യതയുണ്ട്. വിദേശനയം, ചൈന അതിർത്തി പ്രശ്നം, അമേരിക്കൻ വ്യാപാര ചുങ്കം, വഖഫ് ഭേദഗതി നിയമം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് ഇന്ന് പ്രമേയം പാസാക്കും. ഗുജറാത്ത് എല്ലാ മേഖലയിലും പിന്നാക്കം പോയെന്ന പ്രത്യേക പ്രമേയവും പരിഗണനയിലുണ്ട്. ഇന്നലെ സർദാർ പട്ടേൽ ദേശീയ സ്മാരക വളപ്പിലൊരുക്കിയ പ്രത്യേക വേദിയിലായിരുന്നു വിശാല പ്രവർത്തക സമിതി യോഗം. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് സോണിയാഗാന്ധി, കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, നേതാക്കളായ രമേശ് ചെന്നിത്തല, കൊടിക്കുന്നിൽ സുരേഷ്, ശശി തരൂർ, എം കെ രാഘവൻ, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ ശേഷം ഗുജറാത്തിൽ നടക്കുന്ന ആറാമത് എ ഐ സി സി സമ്മേളനമാണിത്. അഹമ്മദാബാദിൽ മൂന്നാമതും. അറുപത്തിനാല് വർഷത്തിന് ശേഷം ഗുജറാത്ത് വേദിയാക്കിയതും സമ്മേളനത്തിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നു. മഹാത്മാഗാന്ധിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും മണ്ണിൽ നടക്കുന്ന സമ്മേളനത്തിൽ പാർട്ടിയുടെ മഹത്തായ പാരമ്പര്യം തിരിച്ചുപിടിക്കുകയെന്നത് ലക്ഷ്യമാണ്. പ്രവർത്തക സമിതി യോഗം ഷാഹിബാഗിലെ സർദാർ പട്ടേൽ ദേശീയ സ്മാരകത്തിലാണ്. ഗുജറാത്തിൽ മൂന്ന് ദശകമായി കോൺഗ്രസ് പ്രതിപക്ഷത്താണ്. ഡി സി സി അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രകടനം, വിശ്വസ്തത, പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ചരിത്രം തുടങ്ങിയവയാണ് പരിഗണിക്കുക. സംസ്ഥാനത്തെ പ്രവർത്തകരോട് നിർദ്ദേശങ്ങൾ എഴുതി നൽകാൻ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരുന്നു. ഇതും പരിഗണിക്കും. ഓരോ ജില്ലയിലും അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിനായി സമിതി രൂപീകരിക്കും. കേന്ദ്ര നിരീക്ഷകരും സമിതിയിലുണ്ടാകും. സംസ്ഥാനത്തിനായി ഇരുന്നൂറോളം നിരീക്ഷകരെയാണ് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. News desk, Keralakaumudi.